Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നാടൻ പലഹാരം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പരിപ്പുവട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുക്കുക. എന്നിട്ട് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവില്ല കേട്ടോ, അത് കാരണം കൊണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും ഇതെല്ലാം കൂടിയിട്ട് ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കുക. പരിപ്പ് നമ്മൾ ഒരു രണ്ട് മണിക്കൂർ മുമ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരയാൻ ചെയ്യണം. പിന്നെ നന്നായിട്ട് അരയാൻ പാടില്ല കേട്ടോ. അങ്ങനെ നമുക്ക് അരച്ച് കൊണ്ടുവരാം. ഒന്ന് തരി തരിയായിട്ട് വേണം കേട്ടോ, അപ്പോഴെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും. കണ്ട, നന്നടിച്ച് കൊണ്ടുവന്നിട്ട് പോലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പരിപ്പ് രണ്ട് ടീസ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, സോറി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ചെറിയുള്ളിയും പച്ചമുളകും, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ഉപ്പും പിന്നെ കായത്തിൻ്റെ പൊടിയും. ഒരു ടീസ്പൂൺ മാത്രം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇതിൽ ഉപ്പും എരിവും എല്ലാ പാകന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. അതിനുശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇതെല്ലാം നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുക. കാരണം ഞാൻ മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു ബോൾ പോലത്തെ എടുത്തിട്ട് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കാമല്ലോ കേട്ടോ. ഭയങ്കര വലുതല്ല, ചെറുതൊരു നൈസായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ നന്നായിട്ട് വെന്ത് കിട്ടുമല്ലോ, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടം നോക്കിയിട്ട് അനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി.
ഇവിടെ മക്കൾക്ക് ഇന്നെ യു എയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൺലൈനോ ഓൺലൈനാണോ ക്ലാസ്സുകളുള്ളത്. മഴയും പരിപ്പുവടയും നൊസ്റ്റാൾജിയല്ലേ, ഒരു കട്ടൻ ചായയും കണ്ടാ നമുക്ക് എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ചുകൂടി വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, നല്ലതാണോ പൊട്ടതാണോ കുറച്ചുകൂടി എന്തെങ്കിലും ഇമ്പ്രൂവ് ആവണമാണോ അങ്ങനെയൊക്കെ പറയാം കേട്ടോ. നമുക്കെല്ലാം കൂടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയുള്ളൂ കേട്ടോ. നമുക്ക് പരിപ്പുവട ആൾക്കാരിനനുസരിച്ച് നമുക്ക് കുറച്ചുകൂടി പരിപ്പ് കൂടുതലെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ, thank you.